പബ്ലിക്കിൻ്റെ കാശെടുത്ത് ഒന്ന് ഒരു കോടിയോ ഒന്നര കോടിയോ എന്താ കൊടുത്ത് അവരെ കൊണ്ട് ഇങ്ങനെ റിപ്പോർട്ട് ഉണ്ടാക്കിയത് എന്തിനാ? For what for what reason? ഞങ്ങൾ we don't want to see such a report, because അതിനകത്ത് പ്രതിയില്ല, വാദിയില്ല. അങ്ങനെയുള്ള റിപ്പോർട്ട് നമ്മൾ കാണുന്നത് എന്തിനാ? എന്തിനാണ് പിന്നെ നമ്മൾ പൈസ ഇത്രയും ചിലവാക്കിയത്?
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സ്ത്രീപീഡനം നടത്തിയവർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പൊതു താൽപര്യ ഹർജിക്കാരൻ M K Salim D G പിക്ക് പരാതി നൽകി. സ്ത്രീകൾക്കെതിരെ കുറ്റകൃത്യം നടന്നിട്ടത് മറച്ചുവെച്ചാൽ പോലും ജാമ്യമില്ലാ കുറ്റമാണ്. അങ്ങനെയിരിക്കെ തെളിവുൾപ്പെടെ ലഭിച്ചിട്ടും കേസെടുക്കാതിരിക്കുന്നത് തുടർന്നാൽ കോടതിയെ സമീപിക്കുമെന്നും പൊതു താൽപര്യ ഹർജിയിലൂടെ പ്രസിദ്ധനായ എം കെ സലിം മുന്നറിയിപ്പ് നൽകുന്നു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി കളിക്കാനിരിക്കുകയല്ലല്ലോ, ഇല്ലേ? കോടതി ഒരു ഉത്തരവ് ഇറക്കി കഴിഞ്ഞാൽ ആ കൺസേൺ പാർട്ടീസിന് അത് ബൈൻഡിങ് ആണ്, അത് അനുസരിച്ചേ പറ്റൂ. ഇപ്പം ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യണോ ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയുടെ മുമ്പിൽ ചെന്ന് അത് സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും എല്ലാം ഏകകണ്ഠമായി അത് ഉത്തരവിറക്കി അത് പബ്ലിഷ് ചെയ്തേ പറ്റൂ എന്ന്, ഇല്ലേ? പബ്ലിഷ് ചെയ്യുന്നത് എന്തിനാ? ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പബ്ലിഷ് ചെയ്താൽ മതിയെന്ന്? പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഗങ്ങൾ മാത്രം പബ്ലിഷ് ചെയ്താൽ മതി, ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നിങ്ങൾ ഒളിച്ചു വെച്ചോ എന്നും പറഞ്ഞുകൊണ്ടാണ് ഇറക്കിയത്. When a when a court order comes that it has to be published in ആ റിപ്പോർട്ടാണ്, ഹേമ കമ്മിറ്റി കം കൊടുത്ത റിപ്പോർട്ടാണ് പബ്ലിഷ് ചെയ്യേണ്ടത്. ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? തലയും വാലും ഇല്ലാത്തൊരു റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ഈ മൂന്നര കോടി എന്തിനാ പബ്ലിക്കിൻ്റെ, ഇത് പബ്ലിക് ഡോക്യുമെൻ്റ് ആയതുകൊണ്ടാണ് പബ്ലിഷ് ചെയ്യാൻ പറയുന്നത് കോടതി. അപ്പോൾ ഈ തലയും വാലും ഇല്ല, പറഞ്ഞ അക്യൂസ് ചെയ്തവരുടെ പേരില്ല, വേട്ടക്കാരൻ്റെ പേരില്ല, ഇരകളുടെ പേരില്ല, ആരുടെയും പേരില്ല. ഓക്കെ, ഇരകളുടെ പേര് പബ്ലിഷ് ചെയ്യണ്ട, ഒരു സ്വകാര്യത കുറച്ച് കാലത്തേക്ക് കുറച്ച് കാലത്തേക്ക് അത് നിൽക്കും, അത് നാളെ ആയാലും അത് പബ്ലിഷ് ആവും. അപ്പം അങ്ങനെയുള്ളൊരു ഇത് വന്നപ്പോഴത്തേക്ക് ഇത് പബ്ലിഷ് ചെയ്തു, ഇല്ലേ? എന്ത് വേണ്ടി മാർഗ തടസ്സങ്ങളുണ്ടാക്കി ഹൈക്കോടതി ചെന്ന്, എന്നിട്ട് പബ്ലിഷാക്കി. പബ്ലിഷ് ആക്കിയപ്പോഴത്തേക്ക് ഇത് ഇത് എന്തിനാ, ആർക്ക് വേണ്ടി ഇത് ഇറക്കിയത്? ഞങ്ങൾക്ക് ഇങ്ങനെ പബ്ലിക്കിന് മൂന്നര കോടി ജനങ്ങൾക്ക് ഞങ്ങൾ പബ്ലിക്കിൻ്റെ പൈസ എടുത്ത് പബ്ലിക്കിൻ്റെ കാശെടുത്ത് ഒന്ന് ഒരു കോടിയോ ഒന്നര കോടിയോ എന്താ കൊടുത്ത് അവരെ കൊണ്ട് ഇങ്ങനെ റിപ്പോർട്ട് ഉണ്ടാക്കിയത് എന്തിനാ? For what for what reason? ഞങ്ങൾ we don't want to see such a report, because അതിനകത്ത് പ്രതിയില്ല, വാദിയില്ല. അങ്ങനെയുള്ള റിപ്പോർട്ട് നമ്മൾ കാണുന്നത് എന്തിനാ? എന്തിനാണ് പിന്നെ നമ്മൾ പൈസ ഇത്രയും ചിലവാക്കിയത്? സോ അങ്ങനെ ഒരു റിപ്പോർട്ട് ഇറക്കിയതിന് ആദ്യം കൾപ്പബിൾ ആവുന്ന സർക്കാരാ. ഈ റിപ്പോർട്ട് സർക്കാരിൻ്റെ കൈ കൊടുത്തിട്ട് നാലര വർഷമോ അഞ്ച് വർഷമോ ആയി ആവുന്നെന്ന് പറഞ്ഞ് എന്തിനാ അതിൻ്റെ പുറത്ത് അട അടയുന്നത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ഇത് കോഗ്നൈസബിൾ ഒഫൻസാണ്, ഇത് ശിക്ഷിക്കപ്പെടേണ്ട കുറ്റങ്ങളാണ് ഇവർ ചെയ്തിരിക്കുന്നതെന്ന് പച്ചയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന ഒരു റിപ്പോർട്ടിൻ്റെ പുറത്ത് എങ്ങനെയാണ് ഒരു സർക്കാർ അടയിരിക്കുന്നത്? അവസാനം ഒരാൾ കോടതി ചെന്ന് അത് പബ്ലിഷ് ചെയ്തെന്ന് പറഞ്ഞപ്പോഴാണല്ലോ ഇത് പബ്ലിഷ് ചെയ്യാനായിട്ട് കോടതി ഉത്തരവിടുന്നത് നമ്മൾ അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് സർക്കാരാണ് ഇതിന് ഫസ്റ്റ് ഫസ്റ്റ് ഓഫ് ഓൾ ഇത് കോഗ്നൈസബിൾ.
ഇതിന് ഉത്തരവാദി, ഇതേ അക്കൗണ്ടബിളാണ് സർക്കാർ. പിന്നെ രണ്ടാമതായിട്ട് പറയുന്നത് ഈ ഡബ്ല്യു സി സി എന്ന് പറയുന്ന ഈ ഒരു കൂട്ടം ലേഡീസ്, സിനി സിനി ആക്ടേഴ്സും അവരെല്ലാം കൂടെ ചേർന്നാണല്ലോ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പരാതിയായിട്ട് ചെന്നതും അദ്ദേഹം ഒരു കമ്മിറ്റി ഫോം ചെയ്തതും ഈ ഹേമ കമ്മിറ്റി ഉണ്ടായതും ഇത്രയും കോടി രൂപ ചിലവാക്കിയതും റിപ്പോർട്ട് വന്നതും. എന്താ ഈ സ്ത്രീകൾക്ക് ബുദ്ധിയില്ലേ? ഇവരിങ്ങനെ ഒരു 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 ആണുങ്ങളുടെ, ഇപ്പം ആണുങ്ങളാണല്ലോ സെക്ഷൽ ഒഫൻസ് നടത്തുന്നത്. അപ്പോൾ അവരെ പേരിൽ ഇങ്ങനെ, അതും താരരാജാക്കന്മാർ. ഓ കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത് എന്താ, ഫിഫ്റ്റീൻ മെമ്പർ പവർ ഗ്രൂപ്പ് എന്ന് വെച്ചാൽ മാഫിയ ഗ്രൂപ്പ് എന്നാണ് പറഞ്ഞി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഗ്രൂപ്പിനെതിരെ പോയി പരാതി കൊടുക്കുന്ന ഇവർ ഇവർക്ക് ബുദ്ധിയില്ലേ? ഇവർ അറിയത്തില്ലേ? ഇപ്പം തന്നെ ഒരു ഒരു ഫേമസ് നടിയുടെ പേരിൽ ഒരു ഫേമസ് നടൻ എന്താ ഇതാക്കാൻ വേണ്ടി അവരെ വ്യഭിച്ച അവരെ അവരെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്ത് ആ കേസ് ഇപ്പോഴും നടക്കുന്നത്. ആ നടിയും കയറി ഇറങ്ങി നടക്കുകയല്ലേ കോടതിയിൽ. അപ്പോൾ ഇവ അത് തന്നെ അവർക്കൊരു അവർക്ക് ചൂണ്ടുപലകല്ലായിരുന്നോ? ഇത് ഇന്നാലും നാളെ ആയാലും നമ്മൾ കോടതി ചെന്നേ പറ്റത്തുള്ളൂ ഇവരെയൊക്കെ ശിക്ഷിക്കണമെങ്കിൽ. എന്നിട്ട് ഇപ്പം കൊണ്ടുപോയി മൊഴിയും കൊടുത്ത് പേരും കൊടുത്ത് പെൻഡ്രൈവും കൊടുത്ത് എല്ലാം കൊടുത്തിട്ട് ഇപ്പം പറയാം ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെ വിളിക്കല്ലേ എന്ന്. How can they sit at home? They can't sit at home for some time. They for കുറച്ച് നേരത്തേക്ക് അവർക്ക് അവിടെ ഇരിക്കാം. അപ്പോൾ ആദ്യം പിന്നെ പറയേണ്ട കുറ്റം പറയേണ്ട, രണ്ടാമത് കുറ്റം പറയേണ്ടത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയാണ്. ഈ ജസ്റ്റിസ് ഹേമ എന്ന് പറയുന്നത് she is not an ordinary woman. She was holding a high position. She was she was a judge of the honourable high court. അപ്പോൾ അവർക്ക് അവർ കൊടുത്ത റിപ്പോർട്ട് കോടതി തന്നെ പറഞ്ഞ് പബ്ലിഷ് ചെയ്യാൻ. എന്നിട്ട് പബ്ലിഷ് ചെയ്തപ്പോഴത്തേക്ക് എന്തോ അവരെഴുതി കൊടുത്തതല്ല കൊണ്ടുവന്നിരിക്കുന്നത്, വെളിയിൽ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ. അപ്പോൾ she should come out and tell no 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 this is not the report, this is the report, ഇതൊരു പാർട്ടാണ്, എൻ്റെ റിപ്പോർട്ടിൻ്റെ പാർട്ടാണ്, ഇത് ഫുൾ റിപ്പോർട്ടല്ല, ഫുൾ റിപ്പോർട്ടാണ്, ഇത് പരസ്യപ്പെടുത്തേണ്ടതെന്ന് പുള്ളിക്കാരി വെളിയിൽ വന്ന് പറയണ്ടേ? All are equal before law, article പതിനാല് ഭരണഘടന തന്നെ പറയുക. എന്തിനാ പിന്നെ ഇതൊക്കെ അംബേദ്കർ എഴുതി വെച്ചിരിക്കുന്നത്? എല്ലാവരും നിയമത്തിൻ്റെ മുമ്പിൽ തുല്യരാണെന്ന്. അപ്പോൾ she should come out and tell the no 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 ഇതല്ല എന്ന് പറയണ്ടേ? ഇന്ന് വരെ അവർ വാക്ക് മിണ്ടി ഇത്രയും വലിയ കോലാഹലം കേരളത്തിൽ നടക്കുന്നു ഇല്ലേ ഈ റിപ്പോർട്ടിൻ്റെ പുറത്ത്. എന്നിട്ട് she should come അത് clarify, no no this is the the report ഫുള്ളല്ല, ഈ റിപ്പോർട്ട് പാർട്ട്ലിയാണ്, ഇതിനകത്ത് അക്യൂസ്ഡ് ആയിട്ടുള്ളവരും ഇരകളും വേട്ടക്കാരും എല്ലാം ഉണ്ടെന്ന് പറഞ്ഞ് പറയണ്ടേ പറയണ്ടേ? പുള്ളിക്കാരി പറഞ്ഞില്ല. ഞാൻ കോടതിയിൽ പോവുകയാണെങ്കിൽ നാളെ I will have to hold her also responsible for not telling that this is not. കോടതി പറഞ്ഞു, കോടതി പറയ കോടതി പബ്ലിഷ് ചെയ്യാൻ പറഞ്ഞ കാര്യം പാർട്ടായിട്ട് അത് തന്നെ ഒരു നെഗ്ലിജൻസാണ് കോടതിയുടെ കാണിക്കുക, കൾപ്പബിൾ നെഗ്ലിജൻസാണ്. അപ്പം അങ്ങനെ അപ്പോൾ പുള്ളിക്കാരി ഒരു നമ്മളെ കണക്കൊരു ഓർഡിനറി പേഴ്സൺ അല്ലല്ലോ. She must come and tell she has not also, so she is also held accountable. Why she not come? Still she can come and tell this is not, ഇതല്ല റിപ്പോർട്ട്, റിപ്പോർട്ട് ഫുള്ളായിട്ട് ഇറക്കണമെന്ന് പറയണം. അത് പറയുന്നില്ല. രണ്ടാമത്തെ ഇത്. മൂന്നാമത്തെ ഇത് ഈ ഡബ്ല്യു സി സിയിലെ മെമ്പർമാർ, ഈ ഡബ്ല്യു സി സിയിലെ മെമ്പർമാർ അവർ ഇവർ പോയി പറഞ്ഞേ പറ്റൂ, ആർത്ത് പറഞ്ഞേ പറ്റൂ. ഇത് പോയി ഇത് ഇന്നല്ലേ നാളെ ആയാലും ഇവർ ഈ പേരുകൾ പുറത്ത് വിട്ടേ പറ്റൂ. എന്ന് വെച്ചാൽ ഞാൻ ചോദിക്കട്ടെ, ഞാനിപ്പോൾ നാളെ കോടതി ഞാൻ കോടതി പോകാനായിട്ട് തന്നെ ഇപ്പോൾ ഡി ജി പിക്ക് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. എൻ്റെ പരാതിയുടെ പുറത്ത് ഡി ജി പി ഇത് I D G P കൊടുത്തിട്ടുണ്ട്, മേൽ നടപടിക്കെന്ന് പറഞ്ഞ് എനിക്ക് റെക്കോർഡിക്കലായിട്ട് എനിക്ക് കിട്ടി കോടതി കൊടുക്കാൻ. If the D G P does not, പിന്നെ ഇത് കോഗ്നൈസബിൾ ഒഫൻസ് എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു കോഗ്നൈസബിൾ ആയിട്ടുള്ളൊരു ഒഫൻസ്, അത് സെക്ഷൽ ഒഫൻസ് ഒക്കെ ഡി ജി പി എൻ്റെ പരാതിയുടെ പുറത്ത് നടപടി എടുത്തില്ലേ, I go tell the court that even though it is a cognizable offence, D G P is not taking any action, he'll also be held accountable. അതുകൊണ്ടാണ് ഞാൻ പരാതി കൊടുത്തത്, ഗവർണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം നാളെ ഇത് കോടതി വരുമ്പോഴത്തേക്ക് ഞാൻ ചോദിക്കട്ടെ, ഈ ഡബ്ല്യു സി സി പെണ്ണുങ്ങൾ പേര് സ്വകാര്യ എന്തോന്ന് സ്വകാര്യത, ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ആലോചിക്കണം. സ്വകാര്യത ഇല്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നാളെ ഇന്നല്ലേ നാളെ ആയാലും എവിടെയെങ്കിലും ഞാൻ ഇത് മൊഴി കൊടുത്തേ പറ്റൂ, അല്ലെങ്കിൽ എഴുതി കൊടുത്തേ പറ്റൂ. വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റൊക്കെ അവർക്ക് കൊടുക്കണം, കൊടുക്കേണ്ടി വരും നാളെ കോടതിയിൽ. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അപ്പോൾ ഇത് ഇത് ഇതിന് ഇത് ഒരു പുകമറ സൃഷ്ടിച്ചിരിക്കുകയാണ്. ആര്? സർക്കാർ. സർക്കാർ തന്നെ പറയുന്നത് അഞ്ച് വർഷം ഇതിനെ അടയിരുന്ന്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു കൊഗ്നൈസബിൾ ഒഫൻസിൻ്റെ പുറത്ത് ഒരു സർക്കാർ അടയിരിക്കുന്നത്?